നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് പച്ചമത്തി കറി ഉണ്ടാക്കണം. അതിനുവേണ്ടി അര കിലോ മത്തി വാങ്ങിയിട്ടുണ്ട്. വാങ്ങുമ്പം തന്നെ ഷോപ്പിൽ നിന്ന് കുറച്ചെല്ലാം ക്ലീൻ ചെയ്ത് തന്ന് ബാക്കി നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. മീനെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് കല്ല് ഉപ്പിട്ട് നല്ലപോലെ കഴുകണം. ആദ്യം ഇങ്ങനെ ഒന്ന് പുരട്ടി കഴുകാം. ഇങ്ങനെ ഉപ്പിട്ട് കഴുകിയാൽ നല്ല ക്ലീനാവും മീൻ. നമുക്ക് വെള്ളമൊഴിച്ച് മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ കഴുകിയെടുക്കണം. നല്ല ക്ലീനായി മീനെല്ലാം കഴുകിയെടുത്ത് നമുക്ക് വലിയ മീൻ നോക്കി രണ്ട് കഷ്ണങ്ങളാക്കണം. ഇനി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് തേങ്ങ അരക്കാനുണ്ട്. അതുവരെ നമുക്ക് അടപ്പ് വെച്ച് കൊടുക്കാം. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കണം. നമുക്ക് അരച്ച് കൊണ്ടുവരണം. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് വേണം അരക്കാൻ. നമുക്ക് അരച്ച് കൊണ്ടുവന്ന് ഇനി മീനിൽ മാങ്ങ ചേർത്ത് കൊടുക്കണം. മാങ്ങ കഴുകി വെച്ചതാണ്. പച്ചമാങ്ങ ഇട്ടിട്ടാണ് കറി വെക്കുന്നത്. ഇനി നമുക്ക് രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. ഇപ്പം മാങ്ങ സീസൺ ആയതുകൊണ്ട് നമുക്ക് മീൻ കറിയിലെല്ലാം പച്ചമാങ്ങ ചേർക്കാൻ പറ്റുന്നുണ്ട്. ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. ചെറുതായി ഇങ്ങനെ അരിഞ്ഞ് ഇടണം. നമുക്ക് രണ്ട് മൂന്ന് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളിയും കഴുകി വെച്ചതാണ്. പച്ചമുളകും കഴുകി തരുന്നു. ഉള്ളി ചേർക്കുന്നങ്ങ് ചേർക്കും, അത്രയേ ഉള്ളൂ. നിർബന്ധമൊന്നുമില്ല ഉള്ളി ചേർക്കണമെന്ന്.
നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പെല്ലാം ചേർത്ത് ഇനി രണ്ട് മൂന്ന് തണ്ട് കരിവേപ്പില ചേർത്ത് കൊടുക്കണം. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൈകൊണ്ട് മിക്സ് ചെയ്യണം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ചട്ടി വെച്ച് കൊടുക്കാം. നമുക്കൊരു അടപ്പ് അടച്ച് വെക്കണം. ഫുള്ളായിട്ട് അടക്കാൻ പാടില്ല, തിളച്ച് മറിയുന്നെങ്കിൽ മനസ്സിലാവില്ല, പെട്ടെന്ന് തിളച്ച് മറിയും. ഫുള്ള് അടച്ച ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. മീൻകറി തിളച്ച് ഒരുപാട് വേവൊന്നുമില്ല മീൻകറിക്ക്. കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. പച്ചമാങ്ങ ഇട്ടതല്ലേ, അപ്പോൾ ഉപ്പിൻ്റെ കുറവുണ്ടാവും. ചെറുതായി ഒന്ന് സ്പൂണിട്ട് നോക്കാം നമുക്ക്. മീൻകറി വെന്ത് കഴിഞ്ഞ് നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ നമ്മളെ മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.